Hi friends, welcome to Red Roses. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അങ്ങനെ കേൾക്കാനാണ് എനിക്കിഷ്ടം. നിങ്ങൾക്കും അങ്ങനെ കേൾക്കാൻ തന്നെയാണ് ഇഷ്ടമെന്ന് ഞാൻ കരുതട്ടെ. പിന്നെ നമ്മുടെ കാലാവസ്ഥ വളരെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എപ്പോഴും ഒരു കാറ്റ് വീശിയാൽ തെങ്ങുമെന്ന് തേങ്ങ നിറയെ വീഴും. അങ്ങനെ തേങ്ങ വീണ് വീണ് തേങ്ങ കിടന്നിട്ട് പല തേങ്ങകളും മുളച്ചിട്ട് പൊങ്ങായി. അപ്പോൾ തേങ്ങ ഇപ്രാവശ്യം കൊടുക്കുമ്പോൾ ഈ പൊങ്ങുള്ള തേങ്ങയൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചു. അപ്പോൾ പൊങ്ങുകൊണ്ട് എന്ത് ചെയ്യാമെന്ന് നോക്കിയപ്പോൾ അതുകൊണ്ട് നല്ലൊരു മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇറച്ചിക്കറിയെ വെല്ലണ ഒരു മസാലക്കറിയാണ് ഞാൻ പൊങ്ങുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു കറിയാണ്. പൊങ്ങ് വളരെ നല്ലതാണ് ശരീരത്തിനെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമുക്ക് പൊങ്ങുകൊണ്ട് എത്രയും വേഗം നല്ലൊരു കറി ഉണ്ടാക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്തന്നെ കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനാശംസകൾ. അപ്പം നമ്മൾക്ക് നമ്മുടെ പൊങ്ങ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോകാം. നമുക്ക് പൊങ്ങ് വെച്ചിട്ട് നല്ല ഒരു ഇറച്ചിക്കറി വെക്കണ പോലത്തെ ഒരു കറി വെക്കാം. നമ്മളുടെ വീട്ടിലെ തേങ്ങ പൊളിച്ചപ്പോൾ കിട്ടിയതാണ് ഈ പൊങ്ങ്. കണ്ടോ, ഇതാണ് പൊങ്ങ്. ഇത് ഇതിന്ന് എടുക്കണം. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റും. ഇതാ അങ്ങനെ മുറിയണ സാധനം. ഇതിങ്ങനെ എടുക്കാം. വെള്ളം വറ്റിയിട്ട് തേങ്ങയ്ക്ക് വരുന്ന മുളയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് നല്ല ഒരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടി തക്കാളി, സവാള, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പച്ചമുളക്, പിന്നെ ഇതാ വറുത്തിടാൻ പട്ട, ഗ്രാമ്പൂ, ബേ ലീഫ്, കുരുമുളക് പൊടി, ഇതൊക്കെ വേണം. പിന്നെ ജീരകപ്പൊടിയും വേണം, പെരുംജീരകത്തിൻ്റെ പൊടിയും വേണം. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തരാം. അപ്പം ഞാൻ ഈ പൊങ്ങൊന്നേ ചെറുതായിട്ട് അരിഞ്ഞെടുക്കട്ടെ. പൊങ്ങ് ഞാൻ ഇതാ 4 പീസായിട്ട് ഇങ്ങനെ മുറിച്ചു കൂട്ടാം. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കറി വെക്കണതിന് മുന്നേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. എത്ര വെളിച്ചെണ്ണ ഒഴിച്ചാലും ഈ പൊങ്ങ് അങ്ങോട്ട് കുടിച്ചിരിക്കും. അത് കാരണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. പൊങ്ങിൽ തന്നെ വെളിച്ചെണ്ണയല്ലേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിരിക്കെ നമുക്ക് പൊങ്ങിട്ട് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്നും ബാക്കി ഉണ്ടാവില്ല കേട്ടോ. അക്ക മൂപ്പര് കുടിച്ചിരിക്കുകയെ. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതൊന്നാണ്ട് അടച്ചു വെക്കാം. അപ്പം പിന്നെ അത് ഫ്രൈ ആയിക്കോളും. അപ്പൊ പൊങ്ങ് നന്നായിട്ട് ഫ്രൈ ആയി. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെ കറി ഉണ്ടാക്കാൻ നോക്കാം.
പൊങ്ങ് മസാലക്കറി ഉണ്ടാക്കാൻ നോക്കാം. പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ജീരകം ഇടാം, അല്ലെങ്കിൽ നമ്മുടെ ജീരകം വല്ലാതെ കരിഞ്ഞു പോകും. ജീരകം പെട്ടെന്ന് പൊട്ടും. ഇനി ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകം ഇട്ടു. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഇത് മൂന്നും ഒന്നങ്ങോട്ട് ആയി കഴിഞ്ഞാൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടുമ്പോഴേ എപ്പോഴും ഇതേ പൊട്ടി തെറിക്കും. ഇത് തന്നെ നമുക്ക് തൊണ്ടൊന്നാണ്ട് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഇടത്തെ കൈ കൊണ്ട് ഇടുമ്പോഴേ ഒന്നും അറിയണില്ല അല്ലേ? അപ്പോൾ വലത്തെ കൈ കൊണ്ട് തന്നെ സവാള അതിട്ടിട്ടു. കുറച്ച് തക്കാളി വിട്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. തക്കാളി നന്നായിട്ട് ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പുളിരസം ഉണ്ടാവില്ല. തക്കാളിയുടെ ഒരു പുളിരസം ഇതിന് ആവശ്യമാണ്. പൊങ്ങ് പൊതുവേ മധുരമുള്ളതാണല്ലോ. എന്തോരു മധുര മക്കളെ ഈ പൊങ്ങെന്നറിയോ. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കട്ടെ. വഴറ്റി കൊടുക്കുമ്പോൾ സാധാരണ പോലെ തന്നെ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം, കാരണം എന്താ വെച്ചാൽ നന്നായിട്ട് ഉപ്പിട്ടിട്ടുണ്ട്. ഉള്ളിക്ക് ഈ മൂപ്പേ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. 2 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. പച്ച തക്കാളിയാണെങ്കിൽ ഒരു പുളിരസം ഉണ്ടായിരുന്നു, അത് പഴുത്ത തക്കാളിയാണ്, പക്ഷെ കുഴപ്പമില്ല. അതിന് നമുക്ക് ഇതിൽ കുറച്ച് തക്കാളിയുടെ പേസ്റ്റും ചേർക്കാം. പൊങ്ങ് കൈ കിട്ടിയാൽ അതാരും വേണ്ട വെക്കണ്ട, പൊങ്ങ് നല്ലതാണ്. BP ഒക്കെ കുറയും പൊങ്ങ് കഴിച്ചാന്നൊക്കെ യൂട്യൂബിൽ കണ്ടു, എനിക്കറിയില്ല കേട്ടോ, കണ്ട വിവരാണത്. പൊങ്ങ് പിന്നെ ചെറുതായിട്ട് എന്റെ വഴറ്റി കഴിഞ്ഞാൽ അതുകൊണ്ട് ചുങ്ങിപ്പോവും. നമ്മൾ പണ്ട് പറയില്ലേ പൊങ്ങ് തടി പോലെ വെള്ളത്തിൽ പൊന്തി കിടക്കണൂന്ന്, അത്രയും ഖനം കുറഞ്ഞതാണ് പൊങ്ങ്. അതാണ് അങ്ങനെ പറയണത്. ഇതേപോലെ അടച്ചു വെക്കാം. അപ്പോൾ തക്കാളി പെട്ടെന്ന് മൂത്തോളും. അപ്പോൾ നമ്മളുടെ തക്കാളിയുടെ ഒരുവിധം മേശായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തക്കാളിയുടെ പേസ്റ്റാണ്ട് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി എപ്പോഴും പേസ്റ്റ് ആക്കണം കേട്ടോ, നിർബന്ധമില്ല. കറിയുടെ ഗ്രേവി നല്ല തിക്കാവും, അതിന് വേണ്ടിയിട്ടാണ് തക്കാളി ഞാനൊന്ന് അരച്ച് ചേർത്ത്. അതേപോലെ ഉള്ളി നമ്മളൊന്ന് വഴറ്റിയതിന് ശേഷം അരച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എനിക്കിപ്പോൾ സമയമില്ല, അത് കാരണമാണ് ഞാനത് ചെയ്യാത്തത്. ഇത് നന്നായിട്ട് റോ ടേസ്റ്റ് മാറണ വരെ മൂപ്പിച്ചെടുക്കണം. ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതും നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രോസസ്സ് നമുക്ക് തുടങ്ങാം. നമുക്കിതിലേക്ക് എല്ലാ പൊടികളും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കൂടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുരുമുളക്, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് ആയി.
തക്കാളിയൊക്കെ നന്നായി മൂത്തു. ഇനി ഈ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേഗം ഒന്നാണ്ട് വഴറ്റിയിട്ട് അതിലേക്ക് ഈ പൊങ്ങാണ്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കൂടി നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ജീരകം വറുത്തിട്ട കാരണം നമുക്ക് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്ന് എല്ലാതും കൂടി ഒന്ന് മിക്സ് ആവട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് പൊങ്ങിട്ട് കൊടുക്കണം. ഏകദേശം മിക്സ് ആയിരിക്കണോ. ഒരു തിള വന്നാൽ പൊങ്ങിട്ട് കൊടുക്കാം. അടച്ചു വെച്ചാൽ പെട്ടെന്ന് കാര്യം നടക്കുവേ. ഗ്രേവിയൊക്കെ നന്നായി റെഡിയായി. ഇതിലേക്ക് നമുക്ക് ഈ പൊങ്ങിട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്യാം. കണ്ടോ, പൊങ്ങ് ചുങ്ങിയിട്ട് എങ്ങനെയായിരിക്കണോ അല്ലേ? ഇതൊന്നേ നന്നായിട്ടാണ്ട് മിക്സ് ആക്കാം. അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതിയേ. പൊങ്ങുകറിയുടെ സ്റ്റാറ്റസ് നമുക്ക് നോക്കാം. വാവ്, പൊങ്ങുകറിയുടെ സ്റ്റാറ്റസ് നോക്കാം. ഇതാ എണ്ണ തെളിഞ്ഞു കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി വാങ്ങണ നേരത്ത് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ല് കിട്ടും. മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില നമ്മുടെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. കാരണം എന്താ വെച്ചാൽ എങ്ങനെ വരണതാ അത് ദൈവത്തിന് അറിയാം. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഉപയോഗിക്കാനുള്ള കാരണം വേറെ പാത്രത്തിലേക്കൊന്നും ഞാൻ ആക്കണില്ല. അപ്പോൾ നമ്മുടെ പൊങ്ങുകറിയിൽ നമ്മൾ മല്ലിയിലൊക്കെ ഇട്ടു, അടച്ചു വെച്ചു. കണ്ടോ എന്ത് രസമായിരിക്കണോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ എല്ലാവരോടും ട്രൈ ചെയ്ത് നോക്കാൻ എനിക്ക് പറയാൻ പറ്റില്ല. പൊങ്ങ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു കറിക്കുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. ഞാൻ എൻ്റെ പൊങ്ങുകറി ഉണ്ടാക്കി കഴിഞ്ഞു. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. പൊങ്ങുകറി നമുക്ക് പലതരത്തിലും ഉണ്ടാക്കാം. ഇപ്പോൾ മസാലക്കറിയായിട്ട് ഉണ്ടാക്കാം, അതേപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടാക്കാം. ഇന്ന് ഞാൻ മസാലക്കറിയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കണേ. ഇനി ഒരവസരത്തിൽ നമുക്ക് പൊങ്ങ് കിട്ടുമ്പോൾ വേറെ തരത്തിലുണ്ടാക്കാം. പൊങ്ങ് കിട്ടാൻ എളുപ്പമല്ല. തേങ്ങ ഇങ്ങനെ കിടന്ന് വെള്ളമൊക്കെ വറ്റിയിട്ടല്ലേ പൊങ്ങുണ്ടാവുക. അപ്പോൾ കിട്ടിയപ്പോൾ നമ്മൾ മസാലക്കറി ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇനി ഒരവസരത്തിൽ നമുക്ക് വേറെ തരത്തിൽ അത് ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് അടുത്തന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നു, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. എന്നും ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും.